Welcome back to Niva Cloth Store. Organza fabric എല്ലാവരുടെയും ഫേവറേറ്റ് അല്ലേ? നല്ല soft ഓർഗൻസയിൽ വരുന്ന കിഡിലൻ സെറ്റ് കണ്ടാലോ? ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരിക. നമ്മുടെ ദാവൻ പോർഷനിലാണ് ഈ ഒരു വർക്ക് വരുന്നത് കേട്ടോ. ഞാൻ നമുക്ക് കാണാൻ എളുപ്പത്തിന് ഇങ്ങനെ വെച്ചതേ ഉള്ളൂ. ആൻഡ് രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്യുന്നത്. നല്ല ഭംഗിയുള്ള ത്രെഡ് എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. നന്നായിട്ട് ജോർജറ്റ് പോലെ തന്നെ ഒതുങ്ങി കിടന്നോളും. റേറ്റ് വരുന്നത് 899, free shipping. ഇത് സൂപ്പർ ആയിട്ട് കിടക്കുന്ന ഒരു ജെറ്റ് ബ്ലാക്ക് ആണ് വരുന്നത്. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. 2.5 മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. എന്നിട്ട് ഇങ്ങനെ വൺ സൈഡ് ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ്. അത് എത്രയോ നല്ല ലെങ്ത്തിലാണ് നോക്കി ചെയ്തേക്കുന്നത്. നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും, കാരണം അങ്ങനെ പോവില്ല. നല്ല പ്രീമിയം ഓർഗൻസ സെറ്റാണ്. അതിങ്ങനെ ഭയങ്കര വിശറി പോലെ കിടക്കുന്ന ഓർഗൻസ, നല്ല സോഫ്റ്റ് ആയിട്ട് ജോർജറ്റിലേക്ക് നന്നായിട്ട് ഒതുങ്ങി കിടക്കുന്ന സെറ്റാണ്. തേർഡ് വൺ നമുക്ക് കാണാം. ഇതിന്റെ ബ്ലാക്കിൽ ഒരു പിങ്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. ക്യൂട്ട് ആയിട്ടുള്ള സെറ്റ് ആട്ടോ. എന്താണെങ്കിലും നിങ്ങളൊന്ന് പർച്ചേസ് ചെയ്ത് നോക്കിക്കോ. നല്ല ഭംഗിയുള്ള ഒരു സെറ്റാണ്. ഇങ്ങനെയാണ് ദുപ്പട്ട വരിക. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ദുപ്പട്ട ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നു. റേറ്റ് ബ്ലാക്കിൽ ഈ ഒരു പിങ്ക് ഒരു എന്താ പറയുക, ഒരു ലൈറ്റ് ലാവൻഡർ കോമ്പിനേഷൻ ആണ് വരുന്നത്. നല്ല രസമായിട്ട് ദുപ്പട്ടയാണെങ്കിലും കാണാൻ അടിപൊളിയാണ്. റേറ്റ് വരുന്നത് 899 ആണ്. നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാം. വൈറ്റ് ആയിട്ടുള്ള ബേസ് ടോണിൽ ഈ ഒരു കളർ ഷെയ്ഡ് ആണ് വരുന്നത്. നല്ല ക്യൂട്ട് അല്ലേ കാണാനായിട്ട്? നെക്സ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണാം. ഈ വീഡിയോയിൽ നമ്മുടെ ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു കോമ്പിനേഷൻ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള കോമ്പിനേഷൻ ആണ്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളക്ഷൻ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് കാണാം. Thank you. Welcome back to Niva Cloth Store. രണ്ട് ടൈപ്പ് unstitched സ്യൂട്ടാട്ടോ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പ്രസന്റ് ചെയ്യാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ഓർഗൻസ ഫാബ്രിക് ആണ്. അതിനകത്ത് ഇങ്ങനെയാണ് ഫുള്ള് ദാവൻ പോർഷനിൽ ത്രെഡ് വർക്ക് വരുന്നതാണ്. ഇതിന് രണ്ട് കളർ ഷെയ്ഡാണ് നമ്മുടെ അവൈലബിൾ ആയിട്ടുള്ളത്. ഫസ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡാണ്. നെക്സ്റ്റ് വൺ കണ്ടോ, ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. ഇതിന്റെ ദുപ്പട്ട വന്നിട്ട് രണ്ട് സൈഡും ഹെവി ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ഓർഗൻസ ദുപ്പട്ടയാണ്. നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. ഇതിന്റെ വൈറ്റ് കോമ്പിനേഷൻ ആണ് നമ്മൾ ആദ്യം കണ്ടത്. പിന്നെ നമുക്ക് ഇതിന്റെ ബ്ലാക്കിൽ വരുന്ന ചാർട്ടും വന്നിട്ടുണ്ട് കേട്ടോ. ബ്ലാക്ക് ബേസ് ടോൺ ആയിട്ട് വന്നിട്ട് ഇങ്ങനെ ദുപ്പട്ട വരുന്നു. കോൺട്രാസ്റ്റ് ആണ് എല്ലാം. 899 രൂപയാട്ടോ റേറ്റ് വരുന്നത്. ഇതിന് നെക്സ്റ്റ് ഷെയ്ഡ് അടിപൊളി ഒരു ഗ്രീൻ ഷെയ്ഡ്. എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ കാണാനായിട്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. പിന്നെ അടുത്ത ഷെയ്ഡ് അയ്യോ ഭയങ്കര രസമുള്ള ഒരു പിങ്ക് ഷെയ്ഡ് കേട്ടോ. അടിപൊളി കോമ്പിനേഷൻ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് സൂപ്പർ ആയിട്ടുള്ളൊരു ബ്ലാക്കിൽ ഇങ്ങനെ ഈ ഒരു കോമ്പിനേഷൻ. ഈ ഒരു വർക്ക് വരുന്നത് ദാവൻ ഭാഗത്താണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് സ്റ്റൈൽ ചെയ്യാവുന്ന കേട്ടോ. അപ്പൊ ഇങ്ങനെയാണ് നമ്മുടെ ആദ്യത്തെ സെക്ഷൻ സെറ്റ് വരുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് വിചിത്ര സിൽക്ക് ആട്ടോ മെറ്റീരിയൽ വരിക. വിചിത്ര സിൽക്കിന്റെ അകത്ത് നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള പുതിയൊരു സെറ്റാണ്. നെക്കിന്റെ പോർഷനിൽ ഹെവി ആയിട്ടുള്ള ബീഡ്സ് വർക്ക് വന്നിട്ട് വൺ സൈഡ് ഇങ്ങനെ ബീഡ്സ് വർക്ക് വരുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുക. ഇനിയുള്ള ഫംഗ്ഷൻസിന് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കളക്ഷനാണ്. റേറ്റ് വരുന്നത് 899 രൂപ കേട്ടോ. ഇതിന്റെ നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ല ഭംഗിയുള്ള ഒരു മെഹന്തി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്.
പിന്നെ നെക്സ്റ്റ് വൺ വന്നിട്ട് അടിപൊളിയായിട്ടുള്ള ഒരു പർപ്പിൾ ഷെയ്ഡ്. ഒരു പാർട്ടിക്കൊക്കെ പോകുമ്പോൾ വിയർ ചെയ്തുകൊണ്ട് പോകാൻ സൂപ്പർ ഒരു കളക്ഷനാണ്. നല്ല ബീഡ്സ് വർക്ക് വരുന്നുണ്ട്. അടുത്ത കളർ ഷെയ്ഡ് നോക്കിയേ, എന്ത് രസമുള്ള ഒരു കോഫി ബ്രൗൺ ഷെയ്ഡാന്ന് നോക്കിയേ. എല്ലാത്തിന്റെ റേറ്റ് വരുന്നത് 899 ഫ്രീ ഷിപ്പിംഗ്.